വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച റഷ്യ ഉക്രൈൻ പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഉക്രൈൻ ശക്തമായ തിരിച്ചടി തുടങ്ങിയിരിക്കുകയാണ്. റഷ്യൻ ഭാഗമായ കുർസ്ക് മേഖലയിലെ സൈനിക നീക്കം ശക്തമാക്കി ഉക്രൈൻ. റഷ്യൻ സൈന്യം ഉപയോഗിച്ചു വന്നിരുന്ന സീം നദിക്ക് കുറുകെയുള്ള പാലം ഇന്നലെ ഉക്രൈൻ തകർത്തു. പാലം തകർക്കാൻ യു എസ് മിസൈലുകളാണ് ഉപയോഗിച്ചതെന്നാണ് മോസ്കോ ആരോപിക്കുന്നത്. ഇന്നലെ റഷ്യയിലെ കുർസ്ക് മേഖലയിലെ സീം നദിയിൽ രണ്ട് പാലങ്ങൾ തകർന്നിരുന്നു. ഉക്രൈൻ ഉപയോഗിച്ചത് യു എസ് വിതരണം ചെയ്ത മിസൈലുകളാണ് എന്ന് മോസ്കോ പറയുന്നു. ആദ്യമായി കുർസ്ക് മേഖല പാശ്ചാത്യ നിർമ്മിത റോക്കറ്റ് ലോഞ്ചറുകളാൽ ആക്രമിക്കപ്പെട്ടു. ഒരുപക്ഷെ അമേരിക്കൻ ഹിമസ് ആകാം. ഗ്ലൂഷ്കോവോ ജില്ലയിലെ സീം നദിക്ക് കുറുകെയുള്ള പാലത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന്റെ ഫലമായി പാലം പൂർണ്ണമായും തകർന്നു. ഒഴിപ്പിച്ച സിവിലിയൻ ജനതയെ സഹായിച്ച സന്നദ്ധ പ്രവർത്തകരും കൊല്ലപ്പെട്ടു. ക്രെംലിൻ തങ്ങളുടെ സൈനികർക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിന് ഈ പാലം ഉപയോഗിച്ചിരുന്നു. ഉക്രേനിയൻ സൈന്യം കുർസ്കിലെ തങ്ങളുടെ ശക്തി മെച്ചപ്പെടുത്തുകയാണെന്ന് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യയിലേക്കുള്ള ഉക്രൈനിന്റെ നുഴഞ്ഞുകയറ്റം, ഊർജ്ജ മേഖലയിലെ സമരങ്ങൾ അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ഖത്തറിൽ പരോക്ഷ ചർച്ചകൾ നടത്താനുള്ള പദ്ധതികൾ താളം തെറ്റിച്ചെന്ന് വെളിപ്പെടുത്താത്ത ഔദ്യോഗിക വൃത്തങ്ങൾ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഉക്രൈനും റഷ്യയും ഈ മാസം ദോഹയിലേക്ക് പ്രതിനിധികളെ അയക്കാനൊരുങ്ങുകയാണ്. ഇരുവശത്തുമുള്ള ഊർജ്ജ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളിലെ സമരം നിർത്തലാക്കുന്ന ഒരു സുപ്രധാന ഉടമ്പടി ചർച്ച ചെയ്യും. ഇത് ഭാഗിക വെടിനിർത്തലിന് തുല്യമാകുമെന്നും ഇരു രാജ്യങ്ങൾക്കും ആശ്വാസമാകുമെന്നും നയതന്ത്രജ്ഞരും ചർച്ചയിൽ പങ്കെടുക്കാറുള്ള ഉദ്യോഗസ്ഥരും പറയുന്നു. ഉക്രൈൻ തങ്ങളുടെ പ്രതിനിധികളെ ദോഹയിലേക്ക് അയക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഏകപക്ഷീയമായ കൂടിക്കാഴ്ച ഗുണകരമാകാത്തതിനാൽ ഖത്തർ നിരസിക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി ഉക്രൈൻ നേരിടുന്ന അധിനിവേശം രാജ്യത്തിന്റെ സാംസ്കാരിക ടൂറിസം മേഖലകളിൽ ഏതാണ്ട് മൂന്നര ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമുണ്ടാക്കിയെന്ന് യുനെസ്കോ റിപ്പോർട്ട് ചെയ്തു. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നിലവിലുള്ള നഷ്ടങ്ങൾ നികത്താനും സ്ഥിതിഗതികൾ സാധാരണ രീതിയിലേക്ക് കൊണ്ടുവരാനും ഏതാണ്ട് ഒൻപത് ബില്യൺ ഡോളറിന്റെ ആവശ്യം വരുമെന്ന് വിദ്യാഭ്യാസം, ശാസ്ത്രം, സംസ്കാരം എന്നിവയുടെ ഉന്നമനത്തിലൂടെ സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭാ സംഘടന യുനെസ്കോ പറഞ്ഞു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെയും തുടർന്ന് ഉക്രൈൻ നേരിടേണ്ടി വന്ന അധിനിവേശത്തിന്റെയും ഭാഗമായി ഉക്രൈനിലെ സാംസ്കാരിക ടൂറിസം മേഖലകളിൽ മൂന്നര ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായെന്ന് യുനെസ്കോ സംഘടന പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി യുനെസ്കോ ഫെബ്രുവരി പതിനാല് ബുധനാഴ്ച പുറത്തുവിട്ട പത്രക്കുറിപ്പിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചത്. നിലവിലെ നാശനഷ്ടങ്ങൾക്ക് അടുത്ത പത്ത് വർഷങ്ങളിൽ പരിഹാരം കണ്ടെത്താനായി ഒൻപത് ബില്യൺ ഡോളറിന്റെ ചിലവ് വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. യുനെസ്കോയുടെ കണക്കുകൾ പ്രകാരം യുദ്ധത്തിന്റെ ആദ്യ വർഷം ഏതാണ്ട് രണ്ടര ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഏതാണ്ട് നാൽപ്പത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തപ്പെട്ടത്. ലോകബാങ്ക്, ഉക്രൈൻ ഗവൺമെന്റ്, യൂറോപ്യൻ കമ്മീഷൻ, ഐക്യരാഷ്ട്ര സംഘടന എന്നിവയോട് ചേർന്ന് നടത്തിയ അന്വേഷണമാണ് രാജ്യം നേരിട്ട നാശനഷ്ടങ്ങൾ വിലയിരുത്തിയത്. രാജ്യത്തെ ഏതാണ്ട് നാലായിരത്തി എണ്ണൂറോളം സാംസ്കാരിക ടൂറിസം ആസ്തികൾ നശിപ്പിക്കപ്പെട്ടതായാണ് ഉക്രൈൻ അധികാരികൾ വ്യക്തമാക്കിയത്. സാംസ്കാരിക പൈതൃകമുള്ള ഇടങ്ങളും കെട്ടിടങ്ങളും കലാസൃഷ്ടികളും ഉൾപ്പെടെയുള്ളവയ്ക്ക് നേരിട്ട നഷ്ടങ്ങളാണ് പ്രധാനമായും കണക്കാക്കപ്പെട്ടത്. ഖാർകിവ് മേഖലയിലാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രാജ്യത്ത് കണക്കാക്കപ്പെട്ട നാശനഷ്ടങ്ങളുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ഇവിടെയാണ്. ഡൊണറക്സ് പ്രദേശത്താണ് നശിപ്പിക്കപ്പെട്ട സാംസ്കാരിക സമ്പത്തിന്റെ പതിനാല് ശതമാനവും. News desk, Keralakaumudi.